നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഒരു റെക്കോർഡും സേഫല്ല, ഒരു റെക്കോർഡും സേഫല്ലട്ടോ, സേഫല്ല. കാരണം India England T twenty series ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഏഴ് മണിക്ക് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ആദ്യ മത്സരം ആരംഭിക്കും. നോക്കുക, കളി നടക്കുന്ന എവിടെയാണ്? ആദ്യ കളി കൊൽക്കത്തയിൽ, രണ്ടാമത്തെ കളി ചെന്നൈയിൽ, മൂന്നാമത്തെ കളി രാജ്കോട്ടിൽ, നാലാമത്തെ കളി പൂനെയിൽ, അഞ്ചാമത്തെ കളി മുംബൈയിൽ. രണ്ട് കിടിലോൽ കിടിലൻ ബാറ്റിംഗ് ലൈനപ്പുകൾ, ചെറിയ ഗ്രൗണ്ടുകൾ, small Indian grounds, early season pitches ആണ്. ഡ്യൂ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. സോ ബാറ്റിംഗ് പാരഡൈസുകളാണ് ഈ ഗ്രൗണ്ടുകളിലൊക്കെ ഒരുങ്ങാൻ പോകുന്നത്. രണ്ട് വെടിക്കെട്ട് ബാറ്റിംഗ് ലൈനപ്പുകൾ, പവർ ഹൗസ് ലൈനപ്പുകൾ, തലങ്ങും വിലങ്ങും ബൗണ്ടറിയും സിക്സറും അങ്ങനെ പിറന്നാൽ സിക്സർ മഴയായി പെയ്തിറങ്ങിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇത് ഒരു പക്ഷെ ചരിത്രം കുറിക്കാൻ പോകുന്ന സീരീസാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടൊന്ന് നമ്മൾ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ഇപ്പം വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ രണ്ട് ടീമും ആ രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പിനെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറയേണ്ടതില്ലല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. Sanju Samson ഉം Abhishek Sharma യും ചേർന്നുകൊണ്ട് തുടക്കമിട്ടിട്ട് പിന്നാലെ സൂര്യകുമാർ യാദവും Tilak വർമ്മയും Rinku സിംഗും പിന്നെ നമ്മുടെ Hardik പാണ്ഡ്യയും ഒക്കെ വന്നുകൊണ്ടങ്ങ് ആഞ്ഞടിക്കുകയാണെങ്കിൽ സംഗതി വലിയ സ്കോറിലേക്ക് പോകും എന്നർത്ഥം. മറുഭാഗത്ത് ജോസ് ബട്ട്ലറും ഫിൽസാൾട്ടും ലിയാം ലിവിങ്സ്റ്റണും ജേക്കബ് ബത്തലും ഹാരി ബ്രൂക്കും. സോ റണ്ണൊഴുകാൻ മറ്റെവിടെ പോകണം? വലിയ സ്കോറിലേക്ക് രണ്ട് ടീമും പോയി കഴിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ റെക്കോർഡുകൾ തന്നെ കടപുഴക്കി എറിയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സീരീസാണ് നടക്കാൻ പോകുന്നത് എന്നർത്ഥം. ഇപ്പം കണക്കുകൾ നോക്കുക. Since the World Cup, World കപ്പിന് ശേഷം ഇന്ത്യ ഓരോ ഫോർ പോയിൻറ്റ് ടു സെവൻ ബോളുകളിലും T twenty I ക്രിക്കറ്റിൽ ഒരു ബൗണ്ടറി ഹിറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു അഞ്ച് പന്താകുന്നതിന് മുമ്പ് ഒരു ഫോർ പിറന്നിരിക്കും, അല്ലെങ്കിൽ ഒരു ബൗ ഒരു സിക്സ് പിറന്നിരിക്കും. സോ ഓരോ ഫോർ പോയിൻറ്റ് ടു സെവൻ പന്തുകളിലും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ബൗണ്ടറികൾ വരുന്നു. അതുപോലെ തന്നെ more impressively they have tried to hit one every two point one eight balls. So ഇങ്ങനെ ഫോർ പോയിന്റ് ടു സെവൻ പന്തുകളിൽ നിന്ന് ഒരു ബൗണ്ടറി ഉറപ്പാണ്. എന്നാൽ ഓരോ രണ്ട് പോയിന്റ് ഒന്ന് എട്ട് പന്തുകളിൽ നിന്നും ബാറ്റർമാരുടെ ഭാഗത്ത് ബൗണ്ടറി ഹിറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കുക. ആ രൂപത്തിലേക്ക് റണ്ണ് വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ നോക്കുക. Their boundary attempts have gone up from one every two point five one balls. അവസാനത്തെ പതിനെട്ട് മാസത്തെ കണക്കൂടി നോക്കുമ്പോൾ one from two point three two balls ആണ്. ഓരോ രണ്ട് പോയിന്റ് മൂന്ന് രണ്ട് പന്തുകളിലും അവർ ബൗണ്ടറി ഹിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നർത്ഥം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ബൗണ്ടറി അടിച്ച് ഭ്രാന്തായന്മാരാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. ചെറിയ ഗ്രൗണ്ടുകളുമാണ്, കമ്പാരിറ്റീവ്ലി ചെറിയ ഗ്രൗണ്ടുകളാണ് ഇന്ത്യൻ ഗ്രൗണ്ടുകൾ, സ്മോൾ ഗ്രൗണ്ട്സ് ആണ്. പിന്നെ ഡ്യൂ എന്തായാലും എഫക്റ്റ് ചെയ്യാൻ പോകുന്നു. എല്ലാം കൂടി ചേരുമ്പോൾ ഒരു വലിയ സ്കോർ തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം എന്നർത്ഥം. ഈ കളികളിലൊക്കെ അത്തരത്തിലുള്ള സ്കോറുകളാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നോക്കേണ്ടത്, ഇന്ത്യ ഇപ്പം ഈ പോയ വർഷത്തിൽ വലിയ രൂപത്തിലുള്ള ഒരു ആധിപത്യം T T twenty I ക്രിക്കറ്റിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹോം സീരീസുകൾ കൂടിയാകുമ്പോൾ ഇന്ത്യക്ക് അത് വർദ്ധിത വീര്യം നൽകും എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മുൻതൂക്കം സ്വാഭാവികമായിട്ടും ടീം ഇന്ത്യക്ക് തന്നെയാണ്. Including super over wins, India recorded a total of twenty four victories out of twenty six എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കലണ്ടർ ഇയറിൽ ഇരുപത്തിയാറ് T T twenty I മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് വിക്ടറീസാണ് ഇന്ത്യക്കുള്ളത് എന്ന് പറയുമ്പോൾ അത് കലണ്ടർ ഇയറിലെ കണക്ക് നോക്കുമ്പോൾ സെക്കൻഡ് മോസ്റ്റാണ്. അപ്പം അവിടെയൊക്കെ ഒരു അഡ്വാൻറ്റേജ് ഇന്ത്യക്കുണ്ട് എന്നർത്ഥം. മാത്രമല്ല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Shami ക്ക് ഇത് തിരികെ തിരിച്ചു വരവാണ്. സോ ഇന്ത്യൻ പേസ് ബൗളിങ്ങിൽ Arshdeep Singh T twenty ഐയിൽ വിക്കറ്റുകൾ പിഴുതെടുക്കുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. Shami യെ പോലെയുള്ള ഒരു വലിയ എക്സ്പീരിയൻസ് ഉള്ള താരം കൂടി അദ്ദേഹത്തോടൊപ്പം ജോയിൻ ചെയ്യുന്നു. പിന്നെ Hardik പാണ്ഡ്യയുടെ സീം ബൗളിങ്ങും ഉണ്ടാവും. പിന്നെ സ്പിൻ ബൗളിങ് നമുക്കറിയാമല്ലോ. നമുക്കെന്തായാലും Axar പട്ടേലിൻ്റെ സാന്നിധ്യം, Varun Chakaravarthy യുടെ സാന്നിധ്യം, ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഫിംഗർ സ്പിന്നേഴ്സിനെതിരെ അവർ ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് സമീപകാലത്തുള്ളത്. അതിൻ്റെ കണക്കുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. അതേസമയം ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്തും ഇത് ഒരു പുതിയ എറയാണ്. So Bazball for a new look England എന്ന് പറഞ്ഞാൽ എല്ലാ ഫോർമാറ്റുകളിലും ഇപ്പോൾ മക്കല്ലം തന്നെ അവരുടെ കോച്ചാവുകയാണ്. അപ്പോൾ പിന്നെ നമുക്കറിയാമല്ലോ എന്തായിരിക്കും അവരുടെ ഒരു അപ്രോച്ച് എന്നുള്ളത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ തന്നെ വെടിക്കെട്ടുമായിട്ട് വന്നിട്ടുള്ള ആളാണ്. സോ T Twenty ക്രിക്കറ്റിൽ അദ്ദേഹം കോച്ചായിട്ട് വരികയാണ്. അവരുടെ സ്ക്വാഡ് നോക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് വേൾഡ് കപ്പുകളിൽ അവർ ഫെയിൽ ആയതുകൊണ്ട് തന്നെ സ്ക്വാഡ് വലിയ മാറ്റമുണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്. ഈ കറണ്ട് സ്ക്വാഡിലെ എട്ട് താരങ്ങൾ കഴിഞ്ഞ T T twenty I മത്സരങ്ങൾ കളിക്കാത്തവർ, അതായത് കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഇല്ലാത്തവരാണെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതിൽ ഇപ്പം Jacob Bethell, Jamie Overton, Brydon Carse തുടങ്ങിയവർ ന്യൂ കമേഴ്സ് കൂടിയാണ്. അതേസമയം ബ്രണ്ടൻ മക്കല്ലത്തിൻ്റെ ഒരു അപ്രോച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതോടൊപ്പം ജോസ് ബട്ട്ലർ ഇന്ത്യയിൽ വലിയ രൂപത്തിൽ അനുഭവ സമ്പത്തുള്ളയാളാണ്. അതെല്ലാം കൂടി നോക്കുമ്പോൾ ഇംഗ്ലണ്ടും ഒരുങ്ങി തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. സോ ഇംഗ്ലണ്ടിൻ്റെ കോച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഞങ്ങൾക്കൊരു വെടിക്കെട്ട് ബാറ്റിംഗ് നിരയുണ്ട്, അതുപോലെ ഗൺ സ്പിന്നേഴ്സ് ഉണ്ട്, റോക്കറ്റ് രൂപത്തിൽ പന്തെറിയാൻ കെൽപ്പുള്ള പേസർമാരുണ്ട്. വുഡും ജോഫ്രി ആർച്ചറുമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഒരു എൻ്റർടൈനിങ് നടത്തുന്ന രൂപത്തിലുള്ള അത്തരത്തിലുള്ള ബ്രാൻഡ് ഓഫ് ക്രിക്കറ്റ് കളിക്കാൻ ഞങ്ങൾ കേപ്പബിൾ ആണ്.
എന്തുകൊണ്ട് എന്തുകൊണ്ട് പിന്നെ ഞങ്ങൾ പരാജയപ്പെടുന്നത്? അങ്ങനെ ഒരു ചോദ്യമേ ഇല്ല, ഇവിടെ പൊളിച്ചെടുക്കും എന്നുള്ളൊരു സൂചന അദ്ദേഹവും നൽകുന്നു. സോ രണ്ട് ടീമും കട്ടക്ക് കട്ടക്ക് നിന്ന് പോരടിക്കാൻ പോകുന്ന ഒരു സീരീസാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഏത് വമ്പൻ റെക്കോർഡുകളും തകർന്നടിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.